സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിച്ചുരുക്കിയത് റദ്ദാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്ര അവഗണനയ്ക്കെതിരെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചതെന്നും സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടാനാണ് ഹർജി നൽകിയതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോടതി ഇടപെട്ടില്ലെങ്കിൽ സംസ്ഥാനത്ത് സാമ്പത്തിക ദുരന്തമുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തിൻ്റെ തനത് വരുമാനത്തിൽ വലിയ വളർച്ച നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ജി എസ് ടി നഷ്ടപരിഹാരം നൽകുന്നതിൽ കേന്ദ്രം വരുത്തിയ വീഴ്ച, റവന്യൂ കമ്മി ഗ്രാന്റിൽ കേന്ദ്രം വരുത്തിയ കുറവ്, ഇതുപോലുള്ള ഘടകങ്ങൾ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുക തന്നെ ചെയ്തു. നികുതി നികുതിയേതര വരുമാനം വർദ്ധിപ്പിച്ചും ചെലവിൽ മുൻഗണ മുൻഗണനാക്രമം നിശ്ചയിച്ചുമൊക്കെ ഇതിനെ മറികടക്കാൻ നാം ശ്രമിച്ചു. പക്ഷേ സാമ്പത്തികാഘാതം താങ്ങാവുന്നതിലും ഏറെയാണ്. വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന വായ്പയെ നിയന്ത്രിക്കാനെന്ന പേരിൽ കേന്ദ്രം കൈക്കൊള്ളുന്ന ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടികൾ സംസ്ഥാനത്തെ ഗുരുതരമായ വൈഷമ്യത്തിൽ എത്തിച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്നും ഇത് ഇതേ രീതിയിൽ തന്നെ തുടർന്നും മുന്നോട്ട് പോകുന്നത് വലിയ അപകടമാണ് വരുത്തി വെക്കുക.
A K G Memorial Cooperative Hospital, Kannur.